തൃക്കരിപ്പൂരിലെ ഹോമിയോ ആശുപത്രിയിൽ പൂന്തോട്ടമൊരുക്കി വിദ്യാർത്ഥികൾ. ഇളമ്പച്ചി ഗുരു ചന്തുപണിക്കർ സ്മാരക Government Higher Secondary School N S S യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ആശുപത്രി സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി പൂന്തോട്ടമൊരുക്കിയത്.
എളമ്പച്ചിയിലെ ഹോമിയോ ആശുപത്രിയിലെത്തുന്നവർക്ക് കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന കാഴ്ചയാണ് വിദ്യാർത്ഥികൾ ഒരുക്കിയത്. എളമ്പച്ചി ഗുരു ചന്തുപണിക്കർ സ്മാരക Government Higher Secondary School N S S യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ആശുപത്രി സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി പൂന്തോട്ടം ഒരുക്കിയത്. പരിപാടി ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ എം മനു ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ തന്നെ വളരെയേറെ സന്തോഷം തോന്നി. ഈ വിദ്യാലയത്തിൻ്റെ കഴിഞ്ഞ കാലഘട്ടത്തിലെ എൻ എസ് എസിൻ്റെ പ്രവർത്തനം ഇവിടെ പി ടി എ പ്രസിഡന്റ് നമ്മളോട് സംസാരിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, സ്നേഹവീടടക്കമുള്ള ഏറ്റവും മാതൃകാപരമായ ഈ നാടിൻ്റെ എല്ലാ വിഭാഗവും ജനങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രവർത്തനമാണ്. വിദ്യാലയങ്ങൾക്ക് അപ്പുറം നിന്നുകൊണ്ട് ഇവിടെ എൻ എസ് എസിൻ്റെ ടീച്ചർ പറഞ്ഞതുപോലെ ഒരു എൻ എസ് എസ് എന്തായിരിക്കണം, ഒരു എൻ എസ് എസ് വിദ്യാർത്ഥി എന്തായിരിക്കണം, അവരുടെ ലക്ഷ്യം സാമൂഹിക പ്രതിബദ്ധതയും.
School P T A president K P Kamalakshan അധ്യക്ഷനായി. N S S programme coordinator N V Keerthana പദ്ധതി വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ M Sauda, medical officer doctor Sujaya Nair, principal in charge Muhammad Akram തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Payyanur.